തിരുവനന്തപുരത്ത് പുനർഗേഹം പദ്ധതിയുടെ ഉദ്ഘാടനത്തിനിടെ പ്രതിഷേധം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചടങ്ങിന് പങ്കെടുക്കവെയാണ് മുൻപ് ഫ്ളാറ്റ് സമുച്ചയം ലഭിച്ച് ദുരിതത്തിലായ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. തങ്ങൾക്ക് 7 വർഷം മുൻപ് ലഭിച്ച ഫ്ളാറ്റുകളിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും സുരക്ഷിതത്വവും അറ്റകുറ്റപ്പണിയും ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ഒരിടത്ത് പുനർഗേഹം പദ്ധതിയുടെ പുതിയ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം. മത്സ്യത്തൊഴിലാളികളെ ചേർത്ത് പിടിച്ച ഇടത് സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പ്രസംഗം.
നിശ്ചിത സമയത്തിന് മുൻപ് സമയബന്ധിതമായി ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായി എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.
മറുഭാഗത്ത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയിൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം. പ്രതിഷേധം മറ്റൊന്നിനുമല്ല, 7 വർഷങ്ങൾക്ക് മുൻപ് ലഭിച്ച പുനർഗേഹം പദ്ധതിയുടെ ഫ്ളാറ്റുകളുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടിയാണിത്. പുതിയ ഫ്ളാറ്റ് സമുച്ചയം നൽകുമ്പോൾ തങ്ങളെയും കേൾക്കണമെന്ന് ഇവർ പറയുന്നു.
അവർക്ക് എന്തെല്ലാം സഹായങ്ങൾ ഞങ്ങൾക്ക് വേറെ ഒന്നും ചോദിക്കുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ പണി ചെയ്ത് തന്നാൽ മതി, അതുപോലെ ഒരു വീട് ഞങ്ങൾക്ക് തന്നാൽ മതി. ഇതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾ വേറെ ഒന്നും സർക്കാരിൻ്റെ അടുത്ത് ചോദിക്കുന്നില്ല. കറണ്ട് ബില്ല് വരുന്ന ഓരോ വീട്ടിനും കുടുംബം തുലഞ്ഞു പോണതാണ്. ഈ കറണ്ട് ബില്ല് അടയ്ക്കാനും വെള്ളത്തിൻ്റെ പൈസ ഇല്ലാതിരിക്കുമ്പോഴും കുടുംബങ്ങൾ തൂങ്ങി തൂങ്ങി വിഷടിച്ചാവുന്നു. കടപ്പുറത്തെ രീതി ഇങ്ങനെയാണ്.
നിരന്തരം പരാതികളും നിവേദനവും നൽകിയിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് ഇവർ വ്യക്തമാക്കുന്നു.
ഞങ്ങൾ വന്നിട്ട് റെസിഡൻസിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിനൊരു മെയിൻ്റനൻസ് നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് പറഞ്ഞപ്പോൾ ഫണ്ടില്ല എന്നാണ് പറയുന്നത്. MLAക്ക് കത്ത് കൊടുത്തു, പിന്നെ ഫിഷറീസ് മന്ത്രിക്ക് കത്ത് കൊടുത്തു. അപ്പോൾ അതിൻ്റെ കത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ഇപ്പം നിലവിൽ ഫണ്ടില്ല, പിന്നെ നോക്കാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ താമസം വളരെ ഗുരുതരമാണ്. ഒന്ന്, പാമ്പിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ അക്കാരണത്താൽ ഇവിടെ വന്നിട്ട് സ്ട്രീറ്റ് ലൈറ്റ് തന്നെ ഒന്ന് റെഡിയാക്കി തരണമെന്ന് പറഞ്ഞിട്ട് അതുപോലും ചെയ്തു തന്നിട്ടില്ല. ഈ സെൻറ്ററിൽ കാണുന്ന ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും കത്തുന്നില്ല.
ഡ്രെയിനേജ് ഉൾപ്പെടെ താറുമാറായെന്നും മത്സ്യത്തൊഴിലാളികളുടെ പരാതി.
ഒന്ന്, ഈ പറയുന്ന ഈ ഡ്രൈനേജിൻ്റെ സിസ്റ്റം ഫെയിലാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ കാണുന്ന ഭാഗത്താണ് ഡ്രൈനേജ് വരുന്നത്. അതായത് അവിടെ നിന്ന് വരുന്ന എല്ലാം ഇവിടെയാണ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പമ്പ് ചെയ്ത് വേണം കളയാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു മാസം 25,000 രൂപ 30,000 രൂപ അടുപ്പിച്ച് വരുന്നുണ്ട് കറണ്ട് ബില്ല് പമ്പ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. ഏകദേശം ഇവിടെ നിന്ന് ലൈൻ ഇട്ടിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോമീറ്റർ ദൂരത്തിനാണ് 3 ഇഞ്ച് പൈപ്പിൽ ഡ്രൈനേജ് അടിച്ച് കളയാൻ വേണ്ടിയായിട്ട്.
നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും മുഖവിലക്കെടുക്കാത്ത റോഡ് നവീകരണം മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വരാനായി തിരക്കിട്ട് നടത്തിയതിലും വിമർശനം.
അവർ വേണ്ടും വേണ്ടാതെ ഞങ്ങൾക്കൊരു വീട് ചെയ്ത് തന്നിട്ടുണ്ട്. 7 വർഷമായിട്ട് ഞങ്ങൾക്കൊന്നും ഇവിടെ ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഈ റോഡ് മന്ത്രി വന്നപ്പമാണ് ഇന്ന് മുന്നിഞ്ഞാന്ന് ഈ റോഡിട്ടത്. 7 വർഷം കൊണ്ട് ഞങ്ങൾ കിടന്ന് അനുഭവിക്കുന്ന റോട്ടിൽ കാലൊടിഞ്ഞവരുണ്ട്, കൈയൊടിഞ്ഞവരുണ്ട്, ഡിസ്ക് കംപ്ലൈൻ്റ് ആയവരുണ്ട്, കുട്ടികളും തള്ളമാർ വീഴുന്നവരുണ്ട്. അപ്പോൾ ഈ മന്ത്രി വരാൻ വേണ്ടി ഇന്ന് 3 ദിവസത്തിൻ്റെ അകത്ത് റോഡിട്ട്. അതെന്തുകൊണ്ടാണ് മന്ത്രി കുലുങ്ങാതിരിക്കാനും ശരിയാതിരിക്കാനും നിമരാതിരിക്കാനുമാണ്.
ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും ദുരിതബാധിതർ.
ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി അത്രയ്ക്ക് തുപ്പലാണ് ഞങ്ങൾ.
ഞങ്ങൾ ഇറങ്ങി, ഞങ്ങളെല്ലാവരും ഇറങ്ങാൻ പോണു. ഞങ്ങളെല്ലാവരും ഇറങ്ങി ഒറ്റക്കെട്ടായി അവിടെ മന്ത്രിസഭ ഇരിക്കുന്ന ഇടത്തിൽ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് വന്നിരിക്കും. ഞങ്ങൾക്ക് നേടി തരേണ്ട നേടി തന്നിരിക്കണം ഞങ്ങൾക്ക് മെയിൻ്റനൻസ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഉദ്ഘാടനം കളറാക്കാനിരുന്ന സർക്കാരിന്റെ മുഖത്തേറ്റടിയായി പ്രതിഷേധം മാറി. ജനം, തിരുവനന്തപുരം.